ഓം ശാന്തി. മസ്തകമധ്യത്തിൽ വിരാജമാനായ ഞാൻ അനന്തശക്തികളുടെ ഭണ്ഡാരമാണ്. ഞാനാത്മാ രാജയോഗിയാണ്. സർവശക്തിവാൻ shiva baba യിൽ നിന്നും രാജയോഗം പഠിച്ച് രാജാവാകുന്ന ഞാൻ യോഗി ആത്മാവാണ്. ഞാനിപ്പോൾ കർമ്മേന്ദ്രിയങ്ങളുടെ രാജാവാണ്. പരമധാമത്തിൽ നിന്നും ജ്ഞാനസൂര്യനും പവിത്രതയുടെ സാഗരനുമായ ശിവപരമാത്മാവിൽ നിന്നും ജ്ഞാനസമ്പന്ന പവിത്രതാസമ്പന്ന കിരണങ്ങൾ എന്നിലേക്ക് പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നു. മനസ്സിലും ബുദ്ധിയിലും സംസ്കാരങ്ങളിലും ഞാൻ ആ ശക്തിശാലി കിരണങ്ങളെ സമാവേശമാക്കുന്നു. മനസ്സ് ശുദ്ധവും ശാന്തവുമാകുന്നു. സങ്കൽപ്പങ്ങളുടെ അലകൾ ശീതളമാകുന്നു. ബുദ്ധി സ്വച്ഛമാകുന്നു. വികാരങ്ങളുടെ അംശവും വംശവും സമാപ്തമാകുന്നു. എൻ്റെ മനസ്സ് ശുദ്ധ സങ്കൽപ്പങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. സംസ്കാരം ദൈവിക സംസ്കാരമായി പരിവർത്തനപ്പെടുന്നു. ഞാൻ രാജതിലകധാരി ആത്മാവാണ്. എൻ്റെ മസ്തകത്തിൽ ദിവ്യമായ രാജതിലകം പ്രകാശിക്കുന്നു. shiva baba എനിക്ക് ആത്മീയ രാജകീയ പദവി നൽകി.
വിശ്വരാജ്യാധികാരിയാക്കുന്നു. ആത്മീയ രാജതിലകം എൻ്റെ ഉത്തരവാദിത്വമാണ്. ശാന്തിയുടെയും സ്നേഹത്തിൻ്റെയും ശക്തിയുടെയും പ്രകാശം എൻ്റെ മസ്തകത്തിലെ രാജതിലകത്തെ കൂടുതൽ പ്രകാശമാനാക്കുന്നു. ഞാൻ ദിവ്യഗുണങ്ങളാൽ സമ്പന്നമാകുന്നു. സത്യയുഗത്തിലെ ദിവ്യഗുണങ്ങൾ ഞാനിപ്പോൾ അനുഭവം ചെയ്യുന്നു. എൻ്റെ ഓരോ ചിന്തയും ഉയർന്നതാണ്. ഓരോ വാക്കും മധുരമാണ്. ഓരോ പ്രവൃത്തിയും ശുഭമാണ്. ഞാൻ രാജതിലകധാരി ആത്മാവാണ്. ഞാൻ ശാന്തനാണ്, ശക്തനാണ്, സുരക്ഷിതനാണ്. എൻ്റെ മസ്തകത്തിൽ രാജകീയ തിലകം തെളിഞ്ഞിരിക്കുന്നു. ഞാൻ പഠിപ്പിൻ്റെയും ദൈവിക സ്വഭാവത്തിൻ്റെയും രജിസ്റ്റർ വയ്ക്കുന്നു. എന്നിൽ നിന്നും തെറ്റെന്തെങ്കിലും സംഭവിച്ചോ എന്ന് ഞാൻ ചെക്ക് ചെയ്യുന്നു. രാജതിലകം നേടുന്നു. വിശ്വരാജ്യ അധികാരിയാകുന്നതിന് പഠിച്ചുകൊണ്ടിരിക്കുന്നു. ബാബയുടെ ആജ്ഞയാണ് ഓർമ്മയുടെ ബലത്തിലൂടെ മുഴുവൻ വിശ്വത്തിലും രാജ്യം ഭരിക്കൂ. യോഗത്തിലൂടെ സ്വതവേ ദിവ്യഗുണങ്ങൾ നേടുന്നു. ബാബയെ ഓർമ്മിക്കണം. ഒരു ബാബയിൽ നിന്നും പഠിക്കണം. മുഴുവൻ പഴയ ലോകത്തോടും വൈരാഗ്യം വെക്കുന്നു. ഈ പഴയ ലോകത്തോട് സ്നേഹവുമില്ല, ആസക്തിയുമില്ല. എനിക്കറിയാം, ഞാൻ തന്നെയായിരുന്നു ദേവത. ഞാൻ വീണ്ടും ദേവതയാകുന്നു.
ഞാൻ ശിവബാബയാൽ സ്ഥാപിക്കപ്പെട്ട സ്വർഗത്തെ ഓർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. ശ്രീമതത്തിലൂടെ ഞാൻ രാജകീയ തിലകധാരിയായി മാറുന്നു. ഇവിടെ എല്ലാം ഗുപ്തമാണ്. ഞാൻ എൻ്റെ പുതിയ രാജധാനിയുടെ ലഹരിയിലിരിക്കുന്നു. അഞ്ച് വികാരങ്ങളെയും ഉപേക്ഷിക്കാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ബാബ ശ്രീമതം നൽകി ശ്രേഷ്ഠ കർമ്മത്തിൻ്റെയും ശ്രേഷ്ഠധർമ്മത്തിൻ്റെയും സ്ഥാപന ചെയ്യുന്നു. ബാബ വിശ്വത്തിന്റെ ചക്രവർത്തി പദവി നൽകുന്നു. ഇത് അഖണ്ഡവും അചഞ്ചലവും സുദൃഢവുമാണ്. ഇത് ഇരുപത്തൊന്ന് ജന്മത്തേക്കുള്ളതാണ്. ബാബയുടെ നിർദ്ദേശമാണ്, അച്ഛനായ എന്നെയും സമ്പത്തിനെയും ഓർമ്മിക്കൂ. ആദി സനാതന ധർമ്മത്തെ ഓർമ്മിക്കൂ. ബാബ എൻ്റെ സദ്ഗുരുവാണ്. എല്ലാവർക്കും സദ്ഗതി നൽകുന്നു. ബാബ രചയിതാവാണ്. പരിധിയില്ലാത്ത ബാബ പരിധിയില്ലാത്ത സമ്പത്ത് നൽകുന്നു. ബാബയുടെ വരവും ഡ്രാമ അനുസരിച്ചാണ്. അയ്യായിരം വർഷത്തിന് ശേഷം ഞാൻ വീണ്ടും ബാബയുമായി കൂടിക്കാഴ്ച നടത്തും. ഇതാണ് ജ്ഞാനം. ഇതിലൂടെ സെക്കൻഡിൽ ജീവൻ മുക്തിയുണ്ടാകും. ഞാൻ ബാബയെ ഓർമ്മിച്ച് സ്വയത്തിന് രാജതിലകം നൽകുന്നു. രാജ്യഭാഗ്യത്തിന്റെ അധികാരിയായി മാറുന്നു. സദാ ഈ സ്മൃതി ഉണ്ടാകുന്നു. ഞാൻ ഒരു മതം, ഒരു രാജ്യം, ഒരു ധർമ്മത്തിന്റെ സ്ഥാപനയ്ക്ക് നിമിത്തമാണ്. അതിനാൽ ഒരു മതമായി തന്നെ കഴിയണം. വികാരങ്ങളെ ഉപേക്ഷിച്ച് സ്വയത്തിന് തിലകം നൽകുന്നു. പഠിപ്പിൽ പരിപൂർണ ശ്രദ്ധ നൽകുന്നു. ഞാൻ ബാബ തന്നിരിക്കുന്ന വരദാനത്തിന്റെ സ്വരൂപമാകുന്നു. കർമാതീത സ്ഥിതിയിൽ സ്ഥിതി ചെയ്ത് നാനാഭാഗത്തെയും സേവനങ്ങളെ കൈകാര്യം ചെയ്യുന്ന സിദ്ധി സ്വരൂപമാകുന്നു.
ഇപ്പോഴിപ്പോൾ കർമ്മയോഗി ഇപ്പോഴിപ്പോൾ കർമാതീത സ്ഥിതിയിൽ സ്ഥിതി ചെയ്യുന്നതിനുള്ള അഭ്യാസം ചെയ്യുന്നു. നാനാഭാഗത്തും സങ്കല്പങ്ങളുടെ സിദ്ധിയിലൂടെ സേവനത്തിൽ സഹയോഗിയാകാൻ സാധിക്കുന്നു. പരമാത്മസ്നേഹത്തിന്റെ പാലനയുടെ സ്വരൂപം തങ്ങളുടെ സഹജയോഗി ജീവിതമാണ്. ബാബ സൂചന നൽകുന്നു, സദാ സംസ്കാരങ്ങളെ ചേർക്കാനുള്ള ഏകതയും പരസ്പര വിശ്വാസവും വെച്ച് സന്തുഷ്ടരായിരിക്കുകയും സന്തുഷ്ടമാക്കുകയും ചെയ്യൂ. അപ്പോൾ പ്രത്യക്ഷതയുണ്ടാകും. ഓം ശാന്തി.